aamaadmiparty ദേശീയ കൺവീനറും ദില്ലി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി അണ്ണാ ഹസാരെ രംഗത്ത്. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇപ്പോൾ കെജ്രിവാളിനെതിരെ വിമർശനവുമായി അണ്ണാ ഹസാരെ രംഗത്തെത്തുന്നത്. കെജ്രിവാൾ തന്റെ നിർദ്ദേശങ്ങൾ മറന്നു എന്നും പണത്തിന് പിന്നാലെ പോയി എന്നും അണ്ണാ ഹസാരെ വിമർശിച്ചു. കെജ്രിവാളിനെതിരായ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് പ്രതികരിക്കവെയായിരുന്നു അണ്ണാ ഹസാരെയുടെ വിമർശനം. തുടക്കത്തിൽ ഒരു സന്നദ്ധ പ്രവർത്തകനായി കെജ്രിവാൾ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് അണ്ണാ ഹസാരെ പറഞ്ഞു. ജീവിതത്തിൽ എപ്പോഴും പെരുമാറ്റവും കാഴ്ചപ്പാടുകളും നല്ല രീതിയിൽ സൂക്ഷിക്കണമെന്ന് ഞാൻ കെജ്രിവാളിനോട് പറയുമായിരുന്നു. ജീവിതം കളങ്കരഹിതമായി സൂക്ഷിക്കുക, ത്യാഗങ്ങൾ ചെയ്യാൻ പഠിക്കുക, എപ്പോഴും സത്യത്തിന്റെ പാതയിൽ നടക്കുക തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ കെജ്രിവാളിന്റെ മനസ്സിൽ പണമായിരുന്നുവെന്നും അണ്ണാ ഹസാരെ ആരോപിച്ചു. മുൻ IPS ഉദ്യോഗസ്ഥനായ കിരൺ ബേദിയും മറ്റുള്ളവരും കെജ്രിവാളിനൊപ്പം ഉണ്ടായിരുന്നുവെന്നും അവർ അണ്ണാ കി പാഠശാല സംരംഭങ്ങൾ ആരംഭിച്ചു എന്നും ഹസാരെ ചൂണ്ടിക്കാട്ടി. എന്നാൽ കെജ്രിവാൾ പണത്തിന് പിന്നാലെ ഓടി വഴുതി വീഴുകയായിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം കെജ്രിവാളിന് ഇപ്പോൾ എന്ത് നിർദ്ദേശം നൽകുമെന്ന ചോദ്യത്തിന് ആദ്യ ദിവസങ്ങളിൽ താൻ അദ്ദേഹത്തിന് നൽകിയ പാഠങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മറുപടി പറഞ്ഞത്. എന്തായാലും ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണ് കേജ്രിവാൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ കാരണക്കാരനായ അണ്ണാ ഹസാരെ കേജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ അണ്ണാ ഹസാരെയുടെ ഈ വാക്കുകൾ കെജ്രിവാളിന് തിരിച്ചടിയാകും എന്ന കാര്യം.